1921 മാപ്പിള ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് ഒരു സ്മാരകം. എന്തിനാ? ലോകമോർക്കണ്ട ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്ന ധീരനായ രക്തസാക്ഷി. 75 ലക്ഷം രൂപയാണ് ആ സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടി മാറ്റിവെച്ചത്. ഈ മാപ്പിള ലഹളയുടെ ഭാഗമായി നടന്ന പൂക്കോട്ടൂർ കലാപത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് സ്മാരകം നിർമ്മിക്കാൻ 1 കോടി രൂപ. അങ്ങനെ 1,75,00,000 രൂപയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നീക്കിവെച്ചത്. ചെറിയ കാര്യമാണോ? 1,75,00,000 രൂപ. ഇത് പ്രതിഷേധിക്കേണ്ടതല്ലേ? ഏതെങ്കിലും അന്തിച്ചർച്ചകളിൽ നിങ്ങൾ ഈ വാർത്ത കണ്ടിരുന്നു? ചെറുമക്കൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള ഹിന്ദുക്കളെ കഴുത്തിൽ പ്രഹരിച്ചല്ലേ? ഒറ്റ കാച്ചിന തീർത്തത്. നിർബന്ധിച്ചു മതം മാറ്റി. ലക്ഷണമൊത്ത ഒരു വംശീയ ഹത്യ നടത്തിയിട്ട് അതിന് നേതൃത്വം കൊടുത്ത ആളുകളെ പെയിന്റ് അടിച്ച് സമുന്നതരായിട്ടുള്ള പുരോഗമന ചിന്താഗതിക്കാരാക്കി മാറ്റുന്ന ഈ വർഗീയമായിട്ടുള്ള നിലപാട് മുസ്ലിം ലീഗ് ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുമ്പോൾ ഇവർ ഈ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മതഭരണത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. മതേതര പാർട്ടികൾ എന്ന് അഭിമാനിക്കുന്ന ഇടത് വലത് സർക്കാരുകൾ ഈ തീരുമാനത്തിനൊപ്പമാണ് എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തേണ്ടത്, നമ്മളെ ഞെട്ടിക്കേണ്ടുന്ന വസ്തുത അതാണ്. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ ലക്ഷണമൊത്ത വർഗീയ കലാപം നടത്തിയിട്ട് അതിനെ കാർഷിക സമരമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഇടതു വലത് സർക്കാരുകൾ. ഗാന്ധിജി 1924 യങ് ഇന്ത്യയിൽ എഴുതിയത് എന്തായിരുന്നു? പാകിസ്ഥാൻ അഥവാ ഇന്ത്യ വിഭജനം എന്ന പുസ്തകം വായിക്കണം. 1921 മാപ്പിള ലഹളയെ കുറിച്ച് ഡോക്ടർ BR Ambedkar പറയുന്നത് കേൾക്കണം. കൂട്ടക്കൊലപാതകങ്ങൾ, ബലം പ്രയോഗിച്ചിട്ടുള്ള മതപരിവർത്തനങ്ങൾ, ക്ഷേത്രധ്വംസനങ്ങൾ, ഗർഭിണികളെ വയറ് കീറുക തുടങ്ങിയ സ്ത്രീകളുടെ നേർക്കുള്ള ഹീനമായിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ, കൊള്ളയും തീവെപ്പും ബലാത്സംഗവും നശീകരണവും, ചുരുക്കത്തിൽ ഇങ്ങനെ നിഷ്ഠൂരവും അനിയന്ത്രിതവുമായിട്ടുള്ള കിരാത കാഴ്ചയുടെ ഭാഗമായി നടക്കാവുന്നതെല്ലാം മാപ്പിളമാർ ഹിന്ദുക്കൾക്ക് നേരെ നിർബാധം നടത്തി.
ഒരു ഹിന്ദു മുസ്ലിം പോരാട്ടമായിരുന്നില്ല അത്, ഏകപക്ഷീയമായ കൂട്ടക്കൊലയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഗാന്ധിജി ആയിരുന്നാലും BR Ambedkar ആയിരുന്നാൽ അവർക്ക് പുറമെ Annie Besant, KP Kesava Menon, Kerala Pradesh Congress committee president ആയിരുന്ന K Madhavan Nair, Kerala Gandhi K Kelappan, C Gopalan Nair, പ്രശസ്ത എഴുത്തുകാരായിട്ടുള്ള ഉറൂബ്, SK Pottekkatt Kumaranasan തുടങ്ങിയവരെല്ലാം 1921 ലക്ഷണമൊത്ത വർഗീയ കലാപത്തെ, ആ മാപ്പിള ലഹളയെ മുസ്ലിം തീവ്രവാദികൾ നടത്തിയ ഹൈന്ദവ കൂട്ടക്കൊലയായി, മതം മാറ്റമായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് നിസ്സംശയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്തെ ചരിത്രകാരന്മാരും സർക്കാർ രേഖകളിലും ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഉമാശങ്കർ ദീക്ഷിത് 1973 ഓഗസ്റ്റ് 22-ാം തീയതി 23-ാം തീയതി, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന മൊഹസിൻ 1973 ജൂലൈ 26-ാം തീയതിക്കും മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരമായിരുന്നില്ല എന്ന് പാർലമെന്റിൽ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാപ്പിള ലഹള സംഭവിച്ച ഉടനെ തന്നെ ബംഗാളിൽ നിന്ന് മലബാറിൽ വന്ന് പഠനം നടത്തിയ ഇടതുപക്ഷ ചരിത്രകാരനായിട്ടുള്ള സൗമേന്ദ്രനാഥ ടാഗോർ ഇതേക്കുറിച്ച് എഴുതിയ ചെറുപുസ്തകത്തിന്റെ തലക്കെട്ട് തന്നെ 1921 മലബാറിലെ കർഷക ലഹള എന്നാണ്. EMSും കുടുംബവും മാപ്പിള ലഹളക്കാരെ പേടിച്ച് സ്വന്തം വീട് വിട്ട് ഒളിച്ചോടിപ്പോയ കാര്യം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതി ചേർത്തിട്ടുണ്ട്. 1921 സ്വാതന്ത്ര്യ സമരമായിരുന്നെങ്കിൽ EMSും കുടുംബവും എന്തിനൊളിച്ചോടണം? ഇതെല്ലാം വിശദമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ the Indian Council of Historical Research അഥവാ ICHR വാരിയംകുന്നനും ആലി മുസ്ലിയാരും ചെമ്പ്രശ്ശേരി തങ്ങളും പൂക്കോട്ടൂർ കലാപത്തിൽ കൊല്ലപ്പെട്ട അടക്കമുള്ള എല്ലാ ആളുകളും സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്ന് വ്യക്തമായി ചരിത്രത്തിന്റെ തങ്കലിപികളിൽ രേഖപ്പെടുത്തിയിട്ടും അവരുടെ സ്മാരകം പണിയാൻ ശ്രമിക്കുന്ന മലപ്പുറം ജില്ലയെ ഒന്ന് ആലോചിച്ചു നോക്കുക. 1921 നടന്നത് ലക്ഷണമൊത്ത ഏകപക്ഷീയമായിട്ടുള്ള വർഗീയ കലാപമായിരുന്നു. ഇതിന് ഇത്രയധികം സ്ഥിരീകരണങ്ങൾ ഉണ്ടായിട്ടും ഇതിനെയൊക്കെ തൃണവൽക്കരിച്ച് ഈ മാപ്പിള ലഹളയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ, മതപരിവർത്തനം നടത്തിയ ബലാത്സംഗ വീരന്മാർക്ക് സ്മാരകം പണിയാൻ ഒരു ജനാധിപത്യ മതേതര ഭരണകൂടത്തിന് എങ്ങനെ സാധിക്കും?
ഇത് വംശീയ ഹത്യയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ മാത്രമല്ല, അന്ന് കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർ വരെ നൽകുന്ന നികുതി പണമാണ് സർക്കാർ ഈ ഹിന്ദു വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇതൊരു നീതീകരണമില്ലാത്ത ഈ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പരിപാടിയെ ആരൊക്കെ അപലപിച്ചിട്ടുണ്ട് എന്നൊന്ന് നോക്ക് നിങ്ങൾ. ആരും ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വിധം മനഃപൂർവ്വം മറവിയിലേക്ക് മാറ്റപ്പെടുന്ന ഈ കലാപകാരികളെ ചരിത്രം ഇനി വരാനുള്ള തലമുറ ഓർമ്മിച്ചിരിക്കുന്നതിന് വേണ്ടി ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്മാരകം പണിയാൻ ഇവര് തീരുമാനിക്കുമ്പോൾ എത്ര പേരതിനെ എതിർത്തിട്ടുണ്ട്? സംഘടിതമായിട്ടായിരിക്കട്ടെ, ഏകപക്ഷീയമായിട്ടായിരിക്കട്ടെ, എങ്ങനെയാണ് അതിനെ എതിർക്കാൻ സാധിക്കുന്നത്? ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം സമീപനങ്ങൾ ഈ മതേതര രാജ്യത്ത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതിനെ ശക്തമായ രൂപത്തിൽ എതിർത്ത് കഴിഞ്ഞാൽ, അപലപിച്ചു കഴിഞ്ഞാൽ ഇത് ലക്ഷണമൊത്ത മത തീവ്രവാദമാണെന്നും ഇതിനെ അപലപിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ വാളോങ്ങുവാണിവർ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് സ്വസ്ഥമായി സുഖമായി കുടുംബജീവിതം നയിക്കുവാണെന്ന് അല്ല. ഓരോ ലൈവുകളിലും ഞാൻ ഇത്തരം അപകടകരമായിട്ടുള്ള ആശയങ്ങളെ സംബന്ധിച്ച്, ഈ മതതീവ്രവാദികളെ സംബന്ധിച്ച് നിങ്ങളോട് ബോധവൽക്കരണം നടത്തി കഴിയുമ്പോഴെല്ലാം എന്റെ മനസമാധാനം നശിക്കുകയും എന്റെ ജീവന് കൂടുതൽ ഭീഷണി ഉണ്ടാകുകയും എന്റെ ആയുസ് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് എന്ന യാഥാർത്ഥ്യം എനിക്കറിയാം. നിങ്ങൾക്കതറിയാമോ എന്ന് എനിക്കറിയില്ല. കാരണം ഭൂരിപക്ഷം പറയാൻ ഭയക്കുന്ന ഒരു ആശയത്തെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് അപകടകരമായ ആശയമാണ്. ഈ ജനാധിപത്യത്തെ മതാധിപത്യം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെ സംബന്ധിച്ച് തുറന്നു പറയാൻ ഇന്ന് എന്നെ പോലെ തുലോം തുച്ഛമാളുകളേ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകൾ ജീവൻ പണയപ്പെടുത്തി ഈ നാടിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന മത തീവ്രവാദത്തെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇസ്ലാം എന്ന ആശയം അപകടകരമാണ്. ഖുർആൻ എന്ന പുസ്തകം ജനാധിപത്യ രാജ്യത്ത് വിചാരണ ചെയ്യപ്പെടേണ്ടുന്ന പുസ്തകമാണ്. അതിനകത്തുള്ള അന്യമത വിരുദ്ധതകളും യുദ്ധവും കലാപവും കൊള്ളിവെപ്പും ബലാത്കാരവും അന്യ മത വിരുദ്ധതകളുമൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടുന്ന സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. ഇസ്ലാം ഒരിക്കലും സമാധാനമല്ല. ഇസ്ലാമിൽ സമാധാനം ഇല്ലേ ഇല്ല.
അവര് പറയുന്നു ഇസ്ലാം സമാധാനമാണെന്ന്. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെ ഇസ്ലാമിൽ സമാധാനത്തിന്റെ ലവലേശമില്ല. ലോകത്തിലെ ഏറ്റവും വേഗം പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു മതം, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതം, ജനാധിപത്യ രാജ്യത്ത് തലവേദന സൃഷ്ടിക്കുന്ന മതം, മതേതര വിശ്വാസികൾ ലിബറൽ ആശയക്കാരുടെ തലയെടുക്കാൻ പഠിപ്പിക്കുന്ന അടിസ്ഥാന ശത്രു. ജൂതന്മാരെയും ബഹുദൈവ വിശ്വാസികളെയും എന്നു വേണ്ട, മതം നോക്കി തന്റെ മതവിശ്വാസികളെ മാത്രം ജീവിക്കാൻ വിടുകയും മറ്റുള്ളവരുടെ തലയെടുക്കണമെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാശയം. ക്രൈസ്തവ രാജ്യങ്ങളെ ഇല്ലാതാക്കി എങ്ങനെ മുസ്ലിം ആധിപത്യം സ്ഥാപിക്കാമെന്ന് തെളിയിച്ച ഒരു വിഭാഗം. അവർക്ക് യുക്തി ഇഷ്ടമല്ല, വിമർശനങ്ങൾ അസഹിഷ്ണുതയാണ്, സത്യം തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത വിഭാഗം. മത തീവ്രവാദത്തിന്റെ അടിസ്ഥാന മതം ഇസ്ലാമാണ്. ബുദ്ധമതക്കാർ ഇവർക്ക് പറ്റില്ല, സിഖ് മതക്കാർ ഇവർക്ക് പറ്റില്ല. സോഷ്യൽ മീഡിയയിലെ നിറഞ്ഞു തുളുമ്പുന്ന ആഭാസങ്ങൾ മാത്രം പറയുന്ന അഭ്യാസ പ്രകടനക്കാർ, പെണ്ണിന്റെ തോള് കണ്ടാൽ ഉടനെ സ്വയം ഭോഗം ചെയ്യുന്ന വിഭാഗം, പെണ്ണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ തരുമോ കരളെ എന്ന് ചോദിച്ച് പിന്നാലെ നടക്കുന്ന വിഭാഗം, ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒരു പെണ്ണാണെങ്കിൽ പുലയാട്ടു മാത്രം പറയാൻ സാധിക്കുന്ന ഒരു വിഭാഗം, മനുഷ്യത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന വിവരദോഷികളായ ഒരു വിഭാഗം, മതം വിട്ട ആളുകളെ കണ്ടെത്തിയിടത്ത് വെച്ച് തന്നെ കാച്ചണമെന്ന് പറയുന്ന ഒരു വിഭാഗം, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് തലവേദനയായിരിക്കുന്ന ഒരു വിഭാഗം. സൈനികർ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കേണ്ടത് ഈ മത തീവ്രവാദികളെയാണ്. ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാശ്മീരിനെ കൈയടക്കി നരകമാക്കി മാറ്റുന്ന ഷെയ്ത്താന്മാർ. കേരളമാണെങ്കിലോ സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, കഞ്ചാവ് വിതരണ ശൃംഖല, കുഴൽപ്പണം, ലോബി, ബിനാമി, ഭൂമാഫിയ, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഗുണ്ടാ സംഘങ്ങൾ, തീവ്രവാദികൾ. ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഞമ്മന്റെ ആളുകൾ അന്യമതസ്ഥരെ തീർത്തേക്കണം. ഇസ്ലാം സമാധാനമാണ് കേട്ടോ. മറ്റെല്ലാ മതസ്ഥരും ഇവരുടെ കാഴ്ചപ്പാടിൽ മാലിന്യമാണ്, നജസാണ്. എന്നിട്ട് ഇവരെ ആരാ നയിക്കുന്നത്? ഇവരുടെ സാമ്പത്തിക ഉറവിടം എവിടെയാണ്? ഇവർ വളർന്നു വരുന്നത് എന്തുകൊണ്ടാണ് ഈ രാജ്യത്തിന് അപകടകരമായി മാറുന്നത്? എന്ത് സമാധാനമാണ് ഇവർ വാരി വിതറുന്നത് പോകുന്നിടത്തെല്ലാം? ഇവരുടെ മതതീവ്രവാദത്തിന്റെ അടിസ്ഥാനം ഒരു പുസ്തകമാണ്. ഇതിന്റെ കേന്ദ്രം ഇസ്ലാമാണ്. മതഗ്രന്ഥമാണ് ഈ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ അത് വിചാരണ ചെയ്യണം എന്നാ പറയുന്നത്. അത് തുറന്നന്വേഷിക്കണം.
ഒരുപാട് രഹസ്യങ്ങൾ മദ്രസകളിലൂടെ നടക്കുന്നു. ചെറിയ മക്കളെ വരെ തീവ്രവാദം പഠിപ്പിച്ച തീവ്രവാദികളാക്കി പൊട്ടിത്തെറിക്കാൻ പാകത്തിലുള്ള ബോംബുകളാക്കി മാറ്റുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇനിയും ഒരാളും പീഡിപ്പിക്കപ്പെടരുത്. ഇനി ഒരാളും നിർബന്ധ മതപരിവർത്തനത്തിന് ഇരയാകരുത്. ഇനി ഒരാളും മതത്തിന്റെ പേരിൽ ഇവരുടെ കൊലക്കത്തിക്ക് ഇരയാകരുത്. മതവിമർശനം നടത്തിയതിന്റെ പേരിൽ ഇനി ഒരാൾക്കും കയ്യോ കാലോ തലയോ നഷ്ടപ്പെടരുത്. ദുരൂഹതകൾ നിറഞ്ഞ ഒരു പുസ്തകവും മദ്രസാ അധ്യാപനങ്ങളും എന്തുകൊണ്ടാണ് ആരും നോക്കുന്നത്, ആരും നോക്കാത്തത്, ആരും പ്രതികരിക്കാത്തത്? ഇവരെ എതിർക്കാൻ എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾ ഭയപ്പെടുന്നത്? അന്യമതസ്ഥരോട് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി നിങ്ങൾ കരുതി വെച്ചോ എന്ന് പറയുന്നത് ഒരു 9 വയസ്സുകാരനാണ്. ആ 9കാരന് കിട്ടിയിരിക്കുന്ന പരിശീലനം മദ്രസകളിൽ നിന്ന് തന്നെയാണ്. ഇതൊക്കെ നിഷ്പക്ഷമായി അന്വേഷിച്ചാൽ ഇസ്ലാമിക ലോകത്തിന്റെ സമാധാനം എന്താണ് എന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു രാഷ്ട്രീയക്കാരനും മത നേതാവും നമ്മൾ പല്ലും നഖവും ഉപയോഗിച്ച്, തൂലിക ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അവരെ എതിർക്കേണ്ടതാണ്. കാരണം അവർ നമ്മുടെ നാടിന്റെ സമാധാനത്തെയാണ് കാർന്നു തിന്നുന്നത്. അതിനെ എതിർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഈ രാജ്യത്ത് പൗരന്മാരാണ് എന്ന് ജീവിച്ചിട്ട് ഈ രാജ്യത്തോട് നമ്മൾ എന്ത് കൂറും പ്രതിബദ്ധതയുമാണ് പുലർത്തിയത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. സത്യങ്ങൾ പറയാൻ എപ്പോഴും ഭയമുണ്ടാകും. കാരണം എന്തെന്നറിയാമോ? നമ്മൾ ഈ ആശയങ്ങൾ പുറത്ത് പറയും തോറും നമ്മൾ ഭയപ്പെടണം.
2012 ജൂൺ ലക്കത്തിൽ കലാകൗമുദി വാരിക ഒരു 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 ആഴ്ചപ്പതിപ്പിന്റെ കവർ പേജ് ഒരു കഴുകന്റെ പടത്തോടുകൂടി അവരൊരു സ്പെഷ്യൽ ലക്കം ഇറക്കി. എന്തായിരുന്നു അതിന്റെ ഹെഡിങ് എന്നറിയാമോ? കേരളത്തെ തകർക്കാൻ ലവ് ജിഹാദ്, മതം മാറ്റം, കള്ളപ്പണം. മെയിൻ ഹെഡിങ് അതായിരുന്നു. സബ് ഹെഡിങ് ഒരു മാസം മതം മാറുന്നത് 180 പെൺകുട്ടികൾ എന്നായിരുന്നു. അതിനവർ വ്യക്തമായ കണക്ക് പറയുന്നുണ്ട്. 3 വർഷം കൊണ്ട് 3902 പേർ മതം മാറി. അത് ക്രിസ്തു മതത്തിൽ നിന്നും ഹിന്ദു മതത്തിൽ നിന്നും മതം മാറിയ പെൺകുട്ടികളുടെ കണക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത് 3 വർഷത്തിനുള്ളിൽ. അതിൽ 3815 പെൺകുട്ടികളും മാറിയിരിക്കുന്ന മുസ്ലിം സമുദായത്തിലേക്കാണ്. 100-നും 150-നും ഇടയ്ക്ക് പെൺകുട്ടികൾ ഒരു മാസം മതം മാറുന്നുണ്ടെന്ന് കലാകൗമുദി വാരിക ഇറക്കി. അത് ഉത്തരവാദിത്തത്തിൽ മാറി. നിങ്ങളാരെങ്കിലും കേസെടുത്തോ അവർക്കെതിരെ? PC ജോർജിനെതിരെ കേസൊക്കെ കേസ് എടുത്തില്ല സാറേ. എന്താണ് ചെയ്തതെന്ന് ജയകാന്ത് സാറിന് അറിയാവോ? ആ വാരിക ഇറങ്ങിയ ഉടനെ അതിലെ അപകടം മനസ്സിലാക്കിയ ഉടനെ ഓരോ ആൾക്കാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള ദേശാഭിമാനിയുടെ ബുക്ക് സ്റ്റാളുകളിൽ പോയിട്ട് ഒരാള് 3, 4, 5 ഒക്കെ വെച്ച് അത് നാട്ടുകാർക്ക് വായിക്കാൻ കിട്ടാത്ത രീതിയിൽ അത് മേടിച്ചു കൊണ്ടുവന്ന് നശിപ്പിച്ചു കളഞ്ഞു. ഇതിന് ആസൂത്രണം ഇല്ലെങ്കിൽ എങ്ങനെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ബുക്ക് സ്റ്റാളുകളിൽ ഉണ്ടായിരുന്ന അത് 1ഉം 2ഉം 3ഉം ലക്കമായിട്ട് ഇറങ്ങി. 3 ലക്കമാണ് അത് ഇറങ്ങിയത്. ഈ 3 ലക്കങ്ങളും സാധാരണക്കാരന് കിട്ടാത്ത രീതിയിൽ വാങ്ങി ഈ മതമൗലികവാദികൾ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. ഇതിനകത്ത് ഏകീകരണം ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് സംഭവിച്ചത്? അവർ പറയുന്ന സത്യമാണ്.
അതെ, ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് വസ്തുത.
അവർ പറയുന്ന സത്യമായതുകൊണ്ടല്ലേ നിങ്ങൾ ഭയപ്പെട്ടത്. അപ്പൊ നിങ്ങൾ യാഥാർത്ഥ്യത്തെ കണ്ണടക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ EMS കൊച്ചുമോൾക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്ന് തിരക്കണം സാറേ. സാറിന്റെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴേ സാറ് മാറി ചിന്തിക്കൂ.
അതാണ്
ഇതുപോലെ പല സഖാക്കളും പ്രമുഖരായ സഖാക്കളല്ലാത്തതുകൊണ്ടാണ് വാർത്തകൾ പുറത്തു വരാത്തത്. പല സഖാക്കളുടെയും കാര്യങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് സാറേ. മക്കൾ പോയപ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരിയെന്ന് പറഞ്ഞ പല കുട്ടി സഖാക്കളെയൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ കാണുന്നുണ്ട്.
നമുക്കറിയാം.
അപ്പൊ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് കുനിയാൻ സാറേ മുട്ടിലെഴയരുത്.
യെസ്.
അതാണ് താങ്കളോട് എനിക്ക് പറയാനുള്ളത്.
ഇനിയെങ്കിലും ഇത്തരം സത്യങ്ങൾ തുറന്നു പറയാൻ ഒരു കെവിൻ പീറ്റർ മാത്രം പോരാ എന്ന ചിന്തയിലേക്ക് നമ്മൾ വളരണ്ടേ? അവനവന്റെ കുടുംബത്തിലെ മക്കളെ മതം മാറ്റി ഈ തീവ്രമായ ആശയങ്ങൾ തലച്ചോറിലേക്ക് കയറ്റി അത്രയും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തി ഈ മക്കൾ വിചാരണ ചെയ്യിക്കേണ്ടുന്ന ഒരു അവസരം ഉണ്ടാക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ വേദനയുടെ ആഴം എത്രയാണ് എന്ന് മനസ്സിലാവൂ. ബുഷ്ര സലാമെ, നിന്റെ ഉമ്മായി വിളിക്കുന്ന വിളി ഇവിടെ വന്ന് വിളിക്കില്ലടി. ചിലത് മദ്രസയല്ല, നീ മദ്രസയിൽ പോയിട്ട് കുനിഞ്ഞു നിൽക്ക ചില. അപ്പോ കെവിൻ പീറ്റർക്ക് ഇത് 100% ആത്മാർത്ഥതയോടുകൂടി പറയാൻ കഴിയുന്നത് അദ്ദേഹവും അതിന്റെ ഇരയായതുകൊണ്ടാണ്. അദ്ദേഹം താലോലിച്ചു വളർത്തിയ മകളെ ലവ് ജിഹാദിൽ അകപ്പെടുത്തി ഇവര് കൊണ്ടുപോയിട്ട് ഒടുവിൽ ആ മാതാപിതാക്കൾക്കെതിരെ തിരിച്ചപ്പോഴാണ് ആ വേദന എന്താണ് എന്ന് മനസ്സിലാക്കിയതും ഇനിയും എന്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം ഇറങ്ങി തിരിച്ചതും. ഇനിയും ഒരു പിതാവും ഒരു മാതാവും ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വേദനയുടെ തീവ്രത അനുഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി തിരിച്ചത്. മനസ്സിലായോ? ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടല്ല ഈ മതതീവ്രവാദികളെയും മത തീവ്രവാദത്തെയും നമ്മൾ എതിരിടേണ്ടത്. ഈ ഒരു സത്യം ഇനിയെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. ഇത് കുറച്ച് നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം അതുപോലെ ഈ തീവ്രവാദികൾക്കെതിരെ ശക്തമായ രൂപത്തിൽ നിൽക്കുന്ന നരേന്ദ്രമോദി, അതുപോലെ ട്രംപ്, ഇവർക്കൊക്കെ ഈ തീവ്രവാദത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതുകൊണ്ടാണ്. അവർക്ക് മനസ്സിലായി ഇന്ത്യ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീവ്രവാദത്തെ അടിച്ചമർത്താനും തീവ്രവാദികളെ കണ്ടെത്തി തീഹാർ ജയിലിൽ അടയ്ക്കാനുമാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യക്കകത്തുള്ള തീവ്രവാദികളെ എങ്ങനെ നേരിടും എന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അതായത് പാകിസ്ഥാന്റെ അസീം മുനീർ പറഞ്ഞത് എന്താണെന്നറിയാമോ? തീവ്രവാദത്തിന്റെ സ്പോൺസേഴ്സ് ഇന്ത്യയാണെന്ന്. എങ്ങനെ അയാൾക്കതിന് പറയാൻ കഴിയുന്നത്? പാകിസ്ഥാന് കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ചാരന്മാർ ഇന്ത്യയിലുള്ളത് കൊണ്ട്. ഇന്ത്യക്കെതിരെ പ്രകോപനപരമായിട്ടൊരു പ്രസ്താവനയുമായിട്ടാണ് പാകിസ്ഥാൻ സൈനിക മേധാവിയും ചീഫ് ഫീൽഡ് മാർഷലുമായിട്ടുള്ള അസീം മുനീർ വന്നിട്ടുള്ളത്. എതിർക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഇന്ത്യക്കകത്ത് നടക്കുന്ന ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ കരങ്ങളാണെങ്കിലും ഇന്ത്യക്കകത്ത് നിന്ന് തന്നെയുള്ള ആളുകളുണ്ടല്ലോ ഇതിനകത്ത്. ഇപ്പോ തഹാവൂർ ഹുസൈൻ റാണയും അബ്ദുൽ നാസർ മദനിയും CA റൌഫും ഒക്കെ ആരാ? അപ്പൊ നമുക്ക് ശക്തിയുക്തം ഒരു കാര്യത്തെ എതിർക്കാനും പറ്റില്ല. കാരണം ഇവരൊക്കെയാണ് ഇതിന്റെ പിന്നിലെ. ഇന്ത്യ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസർ ആണ് എന്നാണ് പാകിസ്ഥാന്റെ അസീം മുനീർ പറയുന്നത്. ഇത്തവണ അഫ്ഗാനിസ്ഥാനെ കൂടി നിർത്തിക്കൊണ്ടാണ് അസീം മുനീറിന്റെ വെല്ലുവിളി ഇന്ത്യക്കെതിരെ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള മേഖല മുഴുവനും ഇന്ത്യ തീവ്രവാദത്തിന് സ്പോൺസർ ചെയ്യുന്നു എന്നാണ് അസീം മുനീർ പറഞ്ഞത്. വെള്ളിയാഴ്ച പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥരുടെ 52ാം പൊതു